ആലപ്പുഴ മാന്നാറിൽ വീടിന് തീ പിടിച്ച് വൃദ്ധ ദമ്പതികൾ മരിച്ച സംഭവം കൊലപാതകമാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ മകൻ വിജയൻ എന്ന വ്യക്തിയാണ് ഈ വീടിന് തീയിട്ടത്. എനിക്ക് പിന്നിലായി കാണുന്നതാണ് ഈ വീട്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആലപ്പുഴ മാന്നാറിൽ കോട്ടമുറി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. ഈ വീട്ടിൽ താമസിച്ചിരുന്നത് വൃദ്ധ ദമ്പതികളായ രാഘവനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാരതിയുമാണ്. തൊണ്ണൂറ്റി രണ്ട് വയസ്സിനോളം അടുത്തോളം ഇവർക്ക് പ്രായമുള്ള ആളുകളാണ്. ഈ വീട്ടിൽ അവരും അവരുടെ മകൻ വിജയനുമാണ് താമസിച്ചിരുന്നത്. ഈ മകൻ ഇവരുമായി സ്വത്ത് തർക്കം ഏറെ നാളായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റ് മക്കളുമായി സ്വത്തിന് തർക്കമുണ്ടായിരുന്നു. ഈ സ്വത്ത് തൻ്റെ പേരിൽ എഴുതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മകനായ വിജയൻ നിരന്തര പ്രശ്നമുണ്ടാക്കുകയും മാതാപിതാക്കളെ മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് സമീപവാസികളടക്കം പറയുന്നത്. അച്ഛനെയും അമ്മയും ഇയാൾ ക്രൂരമായി മർദ്ദിക്കുന്ന സംഭവങ്ങൾ പോലും പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ മാതാപിതാക്കളെ മർദ്ദിക്കുകയും ആ സംഭവത്തിൽ ഈ പിതാവ് തൊണ്ണൂറ്റി രണ്ടുകാരനായ രാഘവൻ ആശുപത്രിയിൽ ചികിത്സ തേടുകയും പോലീസിൽ പരാതി നൽകുകയും ഒക്കെ ചെയ്തതാണ്. അതിന് പിന്നാലെ ഇന്ന് ഈ വിജയനെ, ഈ മകനായ വിജയനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഈ വഴിയിലൂടെ പോയ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഈ വീടിന് തീ പിടിച്ച വിവരം ആദ്യം കാണുന്നത്. അയാൾ പിന്നീട് സമീപവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് അങ്ങനെ സമീപത്ത് തന്നെ താമസിക്കുന്ന ബന്ധുക്കളടക്കം ചേർന്ന് ഈ ഇവിടെ തീ പിടിച്ചത് വെള്ളമൊഴിച്ച് കെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി സാധിക്കുന്നില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. പക്ഷേ തീ പൂർണ്ണമായി അണച്ചെങ്കിൽ പോലും ഈ വീട് പൂർണ്ണമായി കത്തി നശിച്ച അവസ്ഥയിൽ തന്നെയാണ്. ടിൻ ഷീറ്റ് ഉപയോഗിച്ച നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തീ ആളിപ്പിടിക്കുകയും ഈ വീട് പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തു. ഈ വീട് തീ അണച്ചതിന് ശേഷം അകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് ഇരുവരും, ഈ വൃദ്ധ ദമ്പതികൾ ഈ വീട്ടിന് ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. കട്ടിൽ പൂർണ്ണമായി കത്തിയ അവസ്ഥയിലായിരുന്നു. കട്ടിലിന് താഴെയായി ഈ മൃതദേഹങ്ങൾ കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഈ മകനെ ഇവിടെ അന്വേഷിച്ച സമയത്ത് അയാൾ ഇവിടെ ഇല്ല എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു. അതോട് ആ സമയത്ത് തന്നെ ഇത് കൊലപാതകമായിരിക്കാം, ഇയാൾ ഈ വീടിന് തീയിട്ടതിന് ശേഷം ഇവിടെ നിന്ന് കടന്നു കളഞ്ഞതായിരിക്കാമെന്ന ബന്ധുക്കളും അയൽവാസികളും അടക്കം പറയുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസ് നടത്തിയ തിരച്ചിലിൽ ഈ വീടിന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് നിന്ന് ഈ മകനായ വിജയനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അയാളെ ചോദ്യം ചെയ്തു വരികയാണ്. അയാൾ പറയുന്നത് ഇത്തരത്തിൽ സ്വത്ത് തർക്കമുണ്ടായിരുന്നു, സ്വത്ത് തൻ്റെ പേരിലേക്ക് എഴുതി നൽകണമെന്ന് പലതവണ ആവശ്യപ്പെട്ടതാണ്. അത് ചെയ്യാത്തതിലുള്ള വിരോധം മൂലം ആ മാതാപിതാക്കളെ കൊല്ലാൻ വേണ്ടി തന്നെ താൻ വീടിന് തീയിട്ടതാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മറ്റു ചില സംശയങ്ങൾ കൂടിയുണ്ട്. ഈ മൃതദേഹം കട്ടിലിൽ തന്നെ കിടക്കുന്ന അവസ്ഥയായതുകൊണ്ട് തന്നെ ഇവർ തീ പിടിച്ചാൽ എഴുന്നേറ്റ് ഓടാതിരിക്കാൻ ഇയാൾ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതായത് കൊല്ലും വീടിന് തീയിടുന്നതിന് മുമ്പായി അവരെ ഉപദ്രവിക്കുകയോ മയക്കി കിടത്തുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും അതിലൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് ഈ പ്രതിയെ നിലവിൽ പോലീസ് സ്റ്റേഷനിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ആലപ്പുഴ മാന്നാറിലാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. സ്വത്തിന് വേണ്ടി മക്കൾ തമ്മിൽ തർക്കിക്കുന്നു. ഒടുവിൽ മകൻ തന്നെ ഈ വിജയൻ എന്ന് പറയുന്ന മകൻ തന്നെ അച്ഛനെയും അമ്മയെയും വീടിന് തീയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. മരണപ്പെട്ട രാഘവന്റെയും ഭാരതിയുടെയും മരുമകനായ വിനോദ് നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇത് യഥാർത്ഥത്തിൽ കുടുംബ പ്രശ്നമാണോ? ഈ
കുടുംബ പ്രശ്നമാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മാസം മുമ്പേ എന്നെ ഇവിടെ, ഞാൻ ഇരുപത് വർഷം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാനവിടെ ഭാര്യയോടെ നോക്കിക്കൊണ്ടിരുന്നത്, അമ്മയും അച്ഛനെല്ലാം.
താങ്കൾ ഈ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
ഇവിടുത്തെ ഇരുപത് വർഷമാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇരുപത് വർഷം കല്യാണം കഴിച്ചിട്ട് എൻ്റെ അമ്മയുടെ കുടുംബമുള്ള ക്ഷേത്രം, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. ഈ ഇപ്പം അമ്പലം പണിയാനായിട്ടെല്ലാം ട്രസ്റ്റ് രൂപീകരിച്ച് മോനെ എടുത്ത് കമ്മിറ്റി അംഗമാക്കാൻ വേണ്ടി അമ്മ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തുക പറഞ്ഞാൽ നിസ്സാരമായിട്ട് തന്നെ മാറ്റാനൊക്കത്തില്ല. അത് കേസ് കൊടുത്തു. അമ്മയെ അച്ഛനെ അടിച്ചത് നമ്മൾ സി ഐക്ക് കൊണ്ട് കേസ് കൊടുത്ത്. അമ്മയുടെ മോനും അമ്മയുടെ മോടെ മക്കളോടെ കേസ് കൊടുത്ത്. കേട്ടോ അവർ കണ്ടായിട്ട് സാക്ഷി കൊടുത്ത് സി ഐക്ക്. ഞാൻ പറഞ്ഞ സാറേ കൊണ്ട് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു, അടിച്ചിട്ടുണ്ടെങ്കിൽ പാട് കാണുമല്ലോ. സി എ പറഞ്ഞ് അവരുടെ ദേഹത്ത് പാട് വന്നില്ല, അതുകൊണ്ട് ഇത് മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം അവധി തന്നു. അപ്പം അഞ്ച് മാസം മാറിയിട്ട് ഞാൻ മാറിയത്.
താങ്കൾ ഇവിടുന്ന് അഞ്ച് മാസം മുമ്പ് മാറിയതാണ്.
എൻ്റെ മോനിവിടെ താമസമായി. മോൻ അവരെ നോക്കിക്കോളാം നമ്മുടെ സി എ എടുത്ത് പറഞ്ഞു. ഞാൻ അമ്മയെ അച്ഛനെ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല എന്ന്. അന്ന് സി എ പറഞ്ഞ് അവരുടെ അടുത്ത് ഒന്നിനും പോകലും, നീ തന്നെ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ അമ്പലത്തിൽ വരും പോകും. അങ്ങനെ അമ്മ പറയാൻ തുടങ്ങി, അവനെ ചീത്ത വിളിക്കുന്നുണ്ട്, ഞങ്ങളെ മേലിൽ നോക്കുന്നുണ്ട്, ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്, ദിവസം ചീത്ത വിളിയാണ്, ആ അലുത്തെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈയിടെ രണ്ട് ദിവസത്തേക്ക് മുമ്പേ തന്തയെ അടിച്ച് തന്തയുടെ കൈ മൊത്തം പാടായി, ഇല്ല മീൻ മരുന്നിട്ട് മൊത്തം അടിച്ച് റെഡിയാക്കി. നമ്മളറിഞ്ഞ് ഇത്രയും ഉണ്ടോ കൊണ്ട് കേസ് മാവേലിക്കര അഡ്മിറ്റ് ആയി അവിടുന്ന് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് ഇന്നലെ ചെല്ലണം പോ ചെന്നില്ല. ഇന്ന് രാവിലെ പത്ത് മണിക്ക് അവൻ ചെല്ലണമെന്ന് പറഞ്ഞു. അതിന് മുമ്പായിട്ട് അമ്മ പറയാം, എടാ ഞങ്ങളെ കൊല്ലാൻ വരുന്നവനെ ചീത്ത വിളിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആഹാരം തരാറില്ല, പ്രശ്നമാണ്, കൊച്ചുമക്കാരും നോക്കാറില്ല. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് പറയും, ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ അങ്ങോട്ട് വരത്തില്ല, എന്നാൽ നിങ്ങൾ ഇനിയും കേസ് കൊടുത്താൽ ഞാൻ വീണ്ടും പ്രശ്നമാവും, നിങ്ങൾ പ്രായമുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കാൻ ഞാൻ അകത്താവും, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വാടക വീട്ടിൽ തന്നെ താമസിച്ചോളാം എന്ന് പറഞ്ഞു, ഞാനും പിള്ളേരൂടെ
ഈ കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് താങ്കൾ വേറെ വീട്ടിലാണ്.
വേറെ വീട്ടിൽ വാടകയ്ക്ക്. അങ്ങനെ ഒരു മൂന്ന് മണിയായപ്പം ആ മോൻ്റെ മോള് വിളിച്ച് പറഞ്ഞു ഇവിടെ തീപിടുത്തം നടന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു പോ സാരില്ലെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പറഞ്ഞു അയ്യോ അമ്മൂമ്മ അപ്പനകത്തുണ്ട്. ഞാൻ ഓടി വന്നപ്പോൾ മൊത്തം ആ കിടക്കുന്ന കട്ടിലതും കത്തി താഴെ പോയി. ആ ശവം ആ കട്ടിലെ തന്നെ ഇരിപ്പുണ്ട്. ഞങ്ങളെല്ലാം മാറ്റി കഴിയുമ്പോൾ അതുപോലെ ആ കട്ടിലേ ഇരിക്കുക. സാറിന് തീ പൊള്ളിയൊക്കെ ജീവനുണ്ടെങ്കിൽ എണ്ണിച്ച് പോയെ, ഇത് ജീവനില്ല, ആ കട്ടിലെ തന്നെ കത്തിയിരിക്കുക രണ്ടുപേരും.
ഇതിന് മുമ്പായിട്ട് ഇയാൾ മറ്റെന്തോ ചെയ്തിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ടല്ലേ?
ഇയാൾ നേരത്തെ മേല് നോക്കുമായിരുന്നു, അമ്മയും അച്ഛനെ അടിക്കുകയോ മേല് നോക്കുകയോ, അവർ പേടിച്ചൊന്നും പറയത്തില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർ തന്നെ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തിയപ്പം എൻ്റെ ഞങ്ങളുടെ വേറെ ആർക്കും പറയാൻ പറ്റുമോ? ഇപ്പം നാട്ടുകാരടുത്ത് അമ്മയും അച്ഛനും പറഞ്ഞ് ഞാൻ അവരെ മേല് നോക്കിക്കൊണ്ടായിരുന്നു പറയാം.
ഇയാൾ അവരുടെ എത്രാമത്തെ മകനാണ്?
ആര് ഈ വിജയൻ മൂന്നാമത്തെ മകന്, മൂന്നാമത്തെ
വിജയൻ. വിജയനും മറ്റൊരു മകളും മാത്രമേ നിലവിൽ മക്കളിൽ ജീവിച്ചിരിപ്പുള്ളൂ.
ഉള്ളുള്ളൂ. ശ്യാമളെന്ന് പറഞ്ഞ ആളെ ജീവിച്ചപ്പോൾ അവർ രണ്ട് മക്കളും എന്ന് പറഞ്ഞാൽ ബാക്കി രണ്ട് മരുമക്കളും മരിച്ചു, മൂന്ന് മക്കളും മരിച്ചു പോയി.
ഈ വിജയന്റെ ആവശ്യം എന്താണ്? ഈ സ്വത്ത് അയാളുടെ പേരിലേക്ക് എഴുതി കൊടുക്കണം എന്നുള്ളത്.
മൊത്തം എഴുതി അങ്ങനെ പറ്റുന്ന കുടുംബസ്വത്തായതുകൊണ്ട് അവരുടെ പേര് മാത്രം ഒരാളിന് കൊടുക്കാനൊക്കത്തില്ല. അഞ്ച് മക്കൾക്ക് അമ്മയ്ക്കൂടെ അവകാശമുള്ളതാണ്. അതുകൊണ്ട് അമ്മയുടെ ഒരു വീതം വേണേൽ കൊടുക്കാം, വിജയൻ്റെ വീതമുണ്ട്. ഇത് കോടതിയിൽ നിന്ന് ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് അളന്നിട്ടേ മാവേലിക്കര കോടതിയിൽ നിന്ന് അളന്നിട്ട് അഞ്ച് വീതം ആറ് വീതം അളന്നിട്ട് അതിൻ്റെ രണ്ട് വീതത്തിൽ പെര വെച്ച് അതും കേസ് കൊടുത്ത് കേസ് കൊടുത്ത് പൊളിപ്പിച്ച് ഞങ്ങളെ കൊണ്ട് രണ്ട് വീണ്ടും ഒരു ഫൗണ്ടേഷൻ കെട്ടിയിട്ട് അത് കേസ് കൊടുത്ത് അവിടെ വേണം നമ്മണ്ട്. അതുകൊണ്ട് പെര വെക്കാതെ ഇട്ടേക്കുമായിരുന്നു. ഞാൻ ഈ പെര മൊത്തം വെച്ചത്, ഇവരാരുമല്ല. ഈ ഈ കത്തിയ പെര മൊത്തം ഞാൻ വെച്ചതായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മ ഇയാൾ മർദ്ദിച്ചായിരുന്നു.
മേല് വെച്ച് മേല് വെച്ച് മാവേലിക്ക് ആശുപത്രിയിലായിരുന്നു അവർ രണ്ടുപേരും. നടക്കാൻ മേലെ കാലാണ്ട് ഒടിഞ്ഞു, കൈ ഒടിഞ്ഞെന്ന് തോന്നുന്നത് മാവേലിക്കില്ലായിരുന്നു, ആശുപത്രിയിലായിരുന്നു രണ്ടുപേരും. ഇയാളായിട്ട് വെള്ളം അടിച്ചുകൊണ്ട് വെള്ളം അടി തുടങ്ങിയായിരുന്നു. വെള്ളം തുടങ്ങിയിട്ട് ഇവരെ ശരിക്കും മേല് നോക്കുമായിരുന്നു. അവർക്ക് പേടിയായി. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങളെ പേടിയാണ് കൊല്ലുമെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മളിയാളെ വെച്ചാൽ ചുമ്മാ പറയാമെന്ന് വിചാരിച്ചു, നമ്മളറിഞ്ഞില്ല ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്. ഇന്ന് രാവിലെ വന്ന സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്. പെര മൊത്തം കത്തി താഴെ പോയി. ഞാൻ നോക്കാം കണ്ടത്തിനടുപ്പ് ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്ന് ഞാനും സൈക്കിളിൽ പോയി അങ്ങനെ പിടിക്കുമായിരുന്നു രാവിലെ വന്ന്.
ഈ വിജയൻ എന്താ ജോലി എന്തായിരുന്നു?
ജോലി എന്തോ അറിയത്തില്ല. ആൾ എണ്ണക്കാട്ടുണ്ട് വീട് നോക്കാൻ ഏൽപ്പിച്ചേക്ക് അവിടെ ആയിരുന്നു ആൾ.
എന്തോ ജോലിയൊന്നൊന്നും നമ്മൾ കാണുന്നില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് മുപ്പത്തിയൊന്ന് വർഷം ആൾ പിണങ്ങി പോയിട്ട് ഇവിടുന്ന് ഇവിടെ അവരെ നോക്കത്തൊന്നുമില്ല. അങ്ങനെ ഇപ്പോഴാണ് ഇവരാ വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തി അങ്ങനെ ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടായത്. എന്നെ ഓടിക്കാൻ വേണ്ടി ചെയ്ത പണി വേറൊന്നും അല്ലായിരുന്നു. കേസ് കൊടുത്ത് എന്നെ ഇവിടെ ഓടിച്ച് മാറ്റി താമസിക്കാൻ വേണ്ടി ചെയ്ത പണിയായിരുന്നു.
താങ്കൾ മരുമകനാണ്, താങ്കളെ മാറ്റി മകനെ അവിടെ താമസിപ്പിക്കാൻ വേണ്ടി ഇവർ തന്നെ വിളിച്ചതാണ്.
മകനെ താമ ചെയ്ത പണിയായിരുന്നു കേസ് കൊടുത്തത്. അമ്മാൻ്റെ അമ്മയും അമ്മയുടെ രണ്ട് കൊച്ചുമക്കളോട് അനിയത്തിയുടെ മോളോട് ചെയ്ത പണിയായിരുന്നു. അവർ എന്നിട്ട് അവർ സി എടുത്ത് പറഞ്ഞ് ഞാൻ അടിക്കുന്നതായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ മൊത്തം പതിനെട്ട് ഇരുപത്തിനാല് സെൻറ്റ്, ഇപ്പോൾ പതിനെട്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ഇത് ഇത് മൊത്തം എത്ര സ്ഥലമാണിത്? ഈ പതിനെട്ടര സെന്റ് സ്ഥലം ഈ വിജയന് വേണമെന്ന് പറഞ്ഞിട്ടാണ്.
വേണമെന്ന് വേണ്ട, ഇവിടെ അത് കൊടുക്കാനൊക്കത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീതത്തിൽ കിടക്ക, മക്കളുടെ പേര് കിടക്കുന്നതുകൊണ്ട് അതിന് കൊടുക്കാനും പറ്റത്തില്ല അത് വീതം.
അതാണ് പ്രശ്നം.
അതാ മെയിൻ പ്രശ്നം. അതാ പിന്നെ അമ്പലത്തിൻ്റെ പേര് അത് ഇവിടുത്തെ അപ്പൂപ്പൻ്റെ പേര് കിടക്കും, അത് അങ്ങനെ കൊടുക്കാനും ഒക്കത്തില്ല. അത്
ഈ രാവിലെ ഈ വിജയനെ നിങ്ങൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്?
രാവിലെ അപ്പുറത്തൊരു വീട്ടിൽ നട്ടത് വെളുപ്പിന് ഉടുപ്പമില്ല, ഉടുപ്പ് അവിടെ വീട്ടിൽ നാട്ടെടുത്ത് കൊടുത്തതാണ്. ഉടുപ്പെല്ലാം അവിടുന്ന് പോയതാണ്, ഉടുപ്പൊക്കെ ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ അവിടെ കണ്ടത്തിൻ്റെ ഒരു വീട്ടിൽ നിന്ന് പിടിക്കുമായിരുന്നു ആളിനെ. ഒരു നാല് നാലര കഴിഞ്ഞ് നാലഞ്ച് മണിയായപ്പോഴാണ് പിടിച്ചത്. ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ച് പറഞ്ഞു, ഇവിടെ ഒരു ഓട്ടോക്കാരനാണ് ഇത് പറഞ്ഞു, ഇവിടെ തീ കത്തുന്നുണ്ടെന്ന്. അതിനാ മോൻ്റെ മോളെ എന്നെ വിളിച്ച് പറഞ്ഞ് പെരയ്ക്ക് തീ പിടിച്ച് പെട്ടെന്ന് വന്നു പറഞ്ഞു. അങ്ങനെ ഞാനും മോനുമായിട്ട് ഇവിടെ വന്നപ്പം കത്തുക. പിന്നെ അവിടെ നിന്ന് ഓസ് എടുത്ത് കുറച്ചൊക്കെ നനച്ച്. അമ്മ എന്താ വെച്ചാൽ അമ്മ അച്ഛനും കാണുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയലത്താനുണ്ടോ അത് അവർക്ക് അറിയാമേന്ന് പറഞ്ഞു.
ഈ അച്ഛനും അമ്മയും തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഇവർ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നോ?
അച്ഛൻ പിന്നെ നട നടക്കുമായിരുന്നു. അച്ഛൻ്റെ കടയിൽ അവിടെ എല്ലാം പോകും. അച്ഛൻ നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത്രയും പ്രായം ഉണ്ടെങ്കിലും നമ്മളെക്കാളും നല്ല ആരോഗ്യമായിരുന്നു അച്ഛന്. നല്ല ആരോഗ്യം. അവരുടെ അടിയൊന്നും നമ്മൾ രണ്ടു വീഴും, അതുപോലെ ആരോഗ്യമുള്ള ആളായിരുന്നു അച്ഛൻ. അങ്ങനെ കിടപ്പിലൊന്നും അല്ലായിരുന്നു. അമ്മ അങ്ങനെ കിടപ്പ്, അമ്മ വടി വന്ന് നടക്കുമായിരുന്നു. ഈ മോമ നടക്ക ആഹാരം കൊടുക്കാതെ അവരങ്ങനെ ആയിപ്പോയത്. അല്ല വേറെ നോക്കത്തൊന്നുമില്ലായിരുന്നു. നമ്മളിങ്ങോട്ട് വരാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേര് കേസ് കൊടുത്തതാണ്. എന്തെങ്കിലും മറിഞ്ഞു വീണ് എന്തെങ്കിലും സംഭവിച്ചാലും അത് എൻ്റെ പേര് വരും. അതുകൊണ്ട് ഞാനിങ്ങോട്ട് പെരയ്ക്കകത്ത് കയറത്തില്ലായിരുന്നു. ഈ അഞ്ച് മാസം കൊണ്ട് കയറത്തില്ലായിരുന്നു. അങ്ങനെ ആ മോൻ ഇവിടെ ഇതായത്. പിന്നെ വേറെ കൊച്ചുമക്കളുണ്ട്, അവരും വലുതായിട്ട് നോക്കത്തൊന്നുമില്ലായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ അസ്ഥികൂടം പോലെ ആയിപ്പോയി അഞ്ച് മാസം കൊണ്ട്. അവർ നോക്കുമായിരുന്നു, അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. ഈ മോൻ ചെയ്തതാണ് പലെന്ന് പറഞ്ഞാൽ അല്ലാതെ വേറെ സ്വത്തിന് വേണ്ടി ചെയ്തതാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടി ചെയ്തില്ല. മോനെ മോൻ തന്നെ ചെയ്തത്. അത് പൂർണ്ണമായിട്ടും
അല്ല, അയാളിപ്പോൾ ഓൾറെഡി പോലീസിൻ്റെ അടുത്ത് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
സമ്മതിച്ച് ആ അതിനുവേണ്ടി ചെയ്ത പണി. നമ്മളെ ഓടിച്ച് ആളിങ്ങനെ ചെയ്യാൻ വേണ്ടി അതെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ രീതിയിൽ മാതാപിതാക്കളെ മർദ്ദിക്കുന്നുണ്ടായിരുന്നു.
പ്രശ്നം മർദ്ദിക്കുന്നു, ശരിക്കും മർദ്ദിക്കുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വെള്ളം അടിച്ചുകൊണ്ടാണ് മർദ്ദിക്കുന്നത്. ഇവർ പേടിച്ച് പുറത്ത് പറയത്തില്ല. അപ്പം ഞങ്ങളുടെ അടുത്തോട്ട് വരാൻ അങ്ങോട്ട് വന്ന് പറയത്തില്ല. ആ ഞങ്ങളെ ഓടിച്ച അവരാ, ഞങ്ങളുടെ അടുത്തോട്ട് വരത്തില്ല അവർ. പിന്നെ പിള്ളേർ മെനങ്ങാന്ന് പറഞ്ഞാൽ മോ മോൻ പറഞ്ഞു, അച്ചാച്ചാ അവൻ്റെ അടുത്ത് പറഞ്ഞു വിശക്കുന്നെന്ന് പറഞ്ഞു. അത് ആഹാരമൊന്നും കൊടുക്കാറില്ല വിശക്ക്. ഞാൻ പറഞ്ഞു എന്നാൽ നീ എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം. അവനും പിന്നെ ഇന്നലെ എൻ്റെ അടുത്ത് പറയുന്നത്, എൻ്റെ അടുത്ത് അമ്മമ്മ പറഞ്ഞാൽ വിശക്കുന്നു, അവനും തരത്തൊന്നുമില്ലെന്ന്. ഞാൻ പറഞ്ഞ മോനെന്താ മേടിച്ച് കൊടുക്കാൻ ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്. നമ്മുടെ ഓടിച്ച് മോടെ മക്കളില്ല അവർ രണ്ടുപേരും, അവരെയും കൂടെ ഇത്ര നാൾ താമസിച്ചപ്പം പറക്കിവിട്ട് അവർക്ക് ഭയങ്കര വിഷമമായി. അതുകൊണ്ട് അവരും വലുതായിട്ട് ഇങ്ങോട്ട് വരാതെ നിന്നത്. നമ്മളുണ്ടായിരുന്ന ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. ഞങ്ങൾ താമസിക്കാനും മോനിങ്ങനെ വന്ന് തല ചെയ്യത്തില്ല. അത് മെയിൻ തോന്നുന്നു. ഞങ്ങളുണ്ടായിരുന്ന ഈ മോൻ വന്നിട്ട് താമസിക്കത്തുമില്ല, തല ഞങ്ങൾ നോക്കുകയും ചെയ്തേനെ. ഞങ്ങളെ അവർ മോടെ മക്കളോട് ചേർന്ന് ഓടിച്ച് വിട്ട് ഇങ്ങനത്തെ സംഭവം ഉണ്ടായി ഇവിടെ.
എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ പ്രതി വിജയൻ എന്ന വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വത്തിന് വേണ്ടിയിട്ടുള്ള തർക്കത്തിനിടയിലാണ്, അതാണ് വൈരാഗ്യം എന്നുള്ളതാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീടിന് തീയിട്ടതാണ്, അച്ഛനെയും അമ്മയും കൊലപ്പെടുത്താൻ വേണ്ടി തന്നെ വീടിന് തീയിട്ടതാണ് എന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കട്ടിലിൽ തന്നെ കിടക്കുന്ന അവസ്ഥയിലാണ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വീടിന് തീയിടുന്നതിന് മുൻപ് എന്തെങ്കിലും തരത്തിൽ അവരെ ഉപദ്രവിച്ചിട്ടുണ്ടോ, എഴുന്നേറ്റ് ഓടാതിരിക്കാൻ അവരെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. അതൊക്കെ ഇനിയും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് ഈ പ്രതിയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആലപ്പുഴ മാന്നാറിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.